എപ്പോ? ഇല്ല, ഞാനിപ്പ അറിയുന്നു. അനക്ക് അന്നേരേ തോന്നീന് ഒരു കുഴഞ്ഞ കളിയോ. പോളോ മോളോ? ഓ, അതിനെയും കൂട്ടാണ്ടാ പോയിനി. ആ, നീ നല്ല ആളാ. ആ, ഒരേ ഫോണിൽ തന്നെയാനു. അന്നേരം എനക്ക് തോന്നി ഇതൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുകന്ന്. ആ പറഞ്ഞോ. അനക്ക് അന്നേരം തോന്നി ഒരേ ഫോണിലേനു. ആ, ഇപ്പൊ ഏടിയുള്ള ഓന്റെ വീട്ടിലാ. ആ ശരിയാണ്, ഏട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ ചായ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. ചായ വെച്ചിട്ട് ഇപ്പം വിളിക്കാട്ടാ. ആ, ഒരു 5-10 മിനിറ്റ് അത്രേ വേണ്ടു. ആ, വേഗം വിളിക്കും. ആ ശരി. ആ ആ ശരി.
കുത്തിരുന്ന് വിളിനെ എപ്പോഴുള്ള കാഴ്ചയില്ലേ ഇത്? ആരാന്ന് ഇങ്ങനെ വിളിക്കുന്നത്?
അപ്പുറത്ത് ഓള് വിളിച്ചേന്ന്.
ഏതോട്?
മറ്റേ അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു പെണ്ണിന്റെ കാര്യോ?
നീ അന്നൊന്നും പറയണ്ട, നീ മതി. എന്റെ പൊന്നോ, വന്നിട്ട് നീല്ലേ ചായ വെക്ക്. ഞാൻ
എന്നാ ബാ, ചായ കുടിച്ചിട്ട് കുടിച്ചോണ്ട് പറയാം. ബാ, ഞാൻ വെക്കുന്നുണ്ട്.
എന്ത്
വേഗം കുളിച്ചിട്ട് വാ.
കുടിച്ചോണ്ട് പറയാന്ന് നീ എന്താ ഈ പറയുന്നു? നീ നന്നാ
വേഗം കുളിച്ചിട്ട് വാ. എണേ പറ. ആ ഏട്ടൻ വന്നേരോ അപ്പൊ ചായ വെക്കാൻ പറഞ്ഞിട്ട് വെച്ചേ. നീ വേഗം പറ, ഏട്ടൻ ഇപ്പൊ കുളിച്ചിട്ട് വരും. ആ, അപ്പൊ ഓളേടി നിക്കുവാ? ഓളെ വീട്ടിലൊന്നും പ്രശ്നമില്ല? കുഞ്ഞിനെ കൂട്ടീനാ? ആ ആ, മോള് സ്കൂളിൽ പോന്നല്ലേ അല്ലേ? എന്നാലും എന്തെന്നല്ലേ അവസ്ഥ. മോളെ അമ്മയല്ലേ ഇപ്പൊ എവിടെയാ മുള്ളേ? ഈ പുറത്തിറങ്ങി നടക്കാൻ കഴിയാ? ഉം. ആ ആയി ആയി, ഇപ്പം വിളിക്കേ.
എല്ലാം ഇനി ചായ ഇല്ല. ചായ എടുക്കണേ വേഗോ.
എന്നാ ചായ എന്നാ?
എന്തൊരു ചൂടാന്നറിയോ ചേച്ചി, പുറത്തിറങ്ങാൻ പറ്റൂല.
ആ, ഞാനൊരു കാര്യം പറയട്ടെട്ടാ. ചായ കുടിക്കുന്നത്.
ഓ, നീ ഇത് തുടങ്ങി വന്ന പോലെ നീ അത് പറഞ്ഞു തീർക്കോ ചേച്ചി.
ആ പിന്നില്ലേ, ഞാനന്ന് പറഞ്ഞൊരു പെണ്ണില്ലേ, അന്ന് ഞാൻ പറഞ്ഞിട്ട് അന്ന് കാണിച്ചു തന്നിട്ടില്ലേ ഒരു പെണ്ണ് ഒരേ ഫോണിൽ വിളിക്കുന്നോണ്ടിരിക്കുന്നേ.
ആ, ഏത് പെണ്ണാന്നപ്പ ഇതെല്ലാം ആരും? ഓ, നീ എല്ലാ പെണ്ണിനി അങ്ങനല്ലേ പറയല്.
ആ, ഓള് പോയി, ഒളിച്ചോടി പോയി.
ഏതോളാ
ഏതോ ഒരുത്തന്റെ അപ്പുറം കുട്ടി, ഒരു നമ്മളെ ധ്യാനന്റെ അത്രയുള്ളൊരു കുട്ടിയും ഉണ്ട്.
ആരോ കൂട്ടി നീ ചായക്കൊരു കടി തരുവാ.
ഇപ്പൊ തരേ.
ഏതോളാന്ന് അതാണ്.
മക്കളെ ചായ കുടിച്ചിട്ടില്ലേ? ചായ തന്നിനാ അമ്മ?
ഇല്ല.
മക്കളൊക്കെ ചായ കൊടുത്തിട്ടില്ലേ?
ഞാൻ വന്നാട് ചോറ് കൊടുത്തു, സ്കൂളിൽ വിട്ട് വന്നാട് ചോറ് കൊടുത്തു.
മക്കൾക്ക് പഠിക്കാനില്ലേ? ആ പോയി പഠിക്ക്. ചായ വേണ്ട ഇപ്പോ അച്ഛനോട് വേണ? എന്നാ പോയിട്ട് പഠിക്കേട്ടാ.
എന്നിട്ട് ഓളിപ്പോ കുട്ടീനെ കൂട്ടാണ്ടായിട്ടാ പോയിനി. ഓളെ വീട്ടിലൊന്നും സമ്മതമൊന്നുമല്ല, ഇതുവരെ കേട്ടിട്ടുമില്ല.
ചോറിനൊന്നും കറിയാക്കിനാ?
ആ കറിയില്ലാക്കി. ഇതൊരു കഷ്ടല്ലേ ആ മോളെ കാര്യം.
നീ എന്തെങ്കിലും പിള്ളേർക്ക് എന്തെങ്കിലും ആക്കിയിട്ട് വേഗം നേരത്തെ ചോറ് കൊടുക്കാൻ നോക്കിയട്ടെ.
ആ ചോറ് കൊടുക്കാം, ചോറായിനി, ചോറും കറിയില്ല, ഇനി എടുത്ത് കൊടുക്കേ വേണ്ടു.
നീ ഒന്ന് ചോറ് എന്തെങ്കിലും ആക്കി കുട്ടിയൊക്കെ കൊടുക്കാൻ നോക്കോ.
കൊടുക്ക ആയിനല്ല, ആയിനെടുത്ത് കൊടുക്കേ വേണ്ടു. അവർ പഠിക്കട്ടെ, പഠിച്ചു കഴിഞ്ഞിട്ട് വന്നാണ് കൊടുക്കാം. കേക്കുവാണ് ഇനി.
ഒന്നും വേണ്ട, നീ അയാളെ കൊണ്ട്.
ചേട്ടാ പിന്നില്ലേ ഇന്നലെ ഇല്ലേ ആ താഴത്തെ വീടില്ലേ, ആടത്തെ ഓളൊരു സാരി ഉടുത്തിട്ട് പോയിന് മോനെ. നമ്മളെ പാടത്ത് വെക്കുന്ന കോലം വരെ തോറ്റു പോകും. ഓ പക്ഷെ ഓളെ വിചാരം ഓളെന്തോ വലിയ സംഭവമാണ്.
ആ ഈ ചോറും തിന്നോട്ടെ.
ചോറിട്ടിട്ട് പറയാ. വേന്തുന്നു വേന്തുന്നു മക്കളെ.
ആ മിഞ്ഞാ നാട്ടിലൊരു പെണ്ണ് ഓള് ക്ലാസ് എടുക്കുമ്പില്ലേ ബാക്കിയുള്ളവരെല്ലാം കുറ്റം പറയേ, എപ്പോ ഓക്ക് മാഷിന്റെ അടുത്ത് തന്നെ അടി കിട്ടും. പിന്നെ ഓള് ഭയങ്കരമായിട്ട് ആരോടും ചോദിക്കാണ്ടില്ലേ വേറെ ആളെ സാധനം എടുക്കും ദേവുട്ടി. ഓളധികം പഠിക്കൊന്നുമില്ലേ, എന്നുവെച്ചാ മോളെ വിചാരം എന്നാ നീ.
ചേച്ചി എന്റെ സ്കൂളിൽ ആകട്ടെ ഓരോട്ടുണ്ട്. ഓരോ സാധനം എടുത്തു നമ്മളോട് ഒരു ദിവസം ഫാൻ പറഞ്ഞ സമയത്തില്ലേ.
ഉറങ്ങാൻ കിടന്നില്ലേ രണ്ടാളും? അല്ലേ? നല്ല ശീല. ആകെ ഇത്രയേ ഉള്ളൂ രണ്ടു. കിടന്നുറങ്ങിയേ. രാവിലെ സ്കൂളിൽ പോണ്ടേ? മറ്റുള്ളവരെ കുറ്റം പറയാണ്ട് കിടന്നുറങ്ങി. കള്ളിറക്കം വേണ്ടേ? കള്ളിറക്കം വേണ്ട. രണ്ടും ഉറങ്ങിയാട്ടെ. മൂളാനല്ല പറഞ്ഞേ, വേഗം ഉറങ്ങണം കേട്ടാ. ആ ആ അനൂപേ, എടാ ഒരു 2 ദിവസം വാടാ. വേറൊന്നുമല്ല, അതാ വെച്ചാൽ തിരക്കുണ്ടാവും വീട്ടുകാർക്ക്. വീട്ടുകാരെക്കാളും തിരക്ക് നമുക്കുണ്ട്. സത്യം പറഞ്ഞാൽ അടുത്ത ചൂട് കാരണം ഒരു ദിവസം നേരത്തെ തീർന്നാൽ അത്ര നന്നായി എന്നുള്ള അവസ്ഥയാണ്. സഹിക്കാൻ പറ്റാടാ ചൂട്. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരൂലേ. അത് കഴിഞ്ഞിട്ട് നിന്റെ അങ്ങോട്ട് നമ്മൾ വരാം. നമുക്കെല്ലാവരും കൂടി ജോഡിയായിട്ട് അടിച്ചും തീർക്കാം. ആ വരൂലേ, ഉറപ്പല്ലേ? ആടാ. ആ എന്നാ നീ വാ. ആ ഞാൻ ഭക്ഷണം കഴിച്ച് കിടന്നടാ. നീ ഭക്ഷണം കഴിച്ചില്ല? നമ്മൾ നേരത്തെ കഴിക്കും. ആ എന്നാ ശരിയടാ, ഞാൻ വിളിക്കാം. എന്നാന്ന് വിജി?
ഏട്ടാ ഒരു കാര്യം പറയാനേനു.
പൊന്നു നീ പറ, ഞാൻ എണീറ്റിരിക്കട്ടെ. എന്നാന്ന് വിജി ഒരാള്
ഒരു കാര്യം പറയാനേനു ഏട്ടാ.
അത് പറഞ്ഞ് ഞാൻ ആ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞൂടെ? എന്ന് നീ പറഞ്ഞു തൊലക്ക് എന്നാന്ന്?
ഇന്ന് അപ്പുറത്ത് ശാന്തേച്ചിങ് വന്നിനേനുവേ.
ആ
ചോറ് പറഞ്ഞ് അപ്പുറത്തായി നമ്മളാ വളവിലുള്ള വീടില്ലേ, ആടെ ഓനും ഓളും തമ്മിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ചട്ടി എടുത്തെറിയലും എന്തെല്ലോ അടിയും പടയലായിട്ട് പോലീസെല്ലാം വന്നിന് പോലും.
ആ മക്കളുറങ്ങിയ
ആ മക്കള് കുറച്ചു നേരം ഉറങ്ങിയിട്ട്.
കുറച്ചു നേരമായാ?
ആ
മക്കൾ ഉറങ്ങിയോണ്ട് എന്നോട് പറയാ, ഞാൻ നേരത്തെ പറയണം നിന്നെ വെച്ചാ. കുറെ ദിവസമായി എനിക്ക് ഓങ്ങി വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തെയും വർത്താനം കേട്ടിട്ട് നീ രാത്രിക്ക് വന്നിട്ട് കുണുകുണു പറയാൻ നിന്നല്ലേ? എടാ എനിക്ക് എത്ര ബാങ്കിൽ എത്ര അടക്കാനുണ്ടെന്നറിയാ? അറിയാ? ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് എത്രയെന്നറിയാ? പച്ചക്കറിയിൽ ഇന്നത്തെ വില എനിക്കറിയാം എത്രയല്ലാന്ന് അറിയാ? ഒരു വീടെങ്ങനെ കഴിഞ്ഞു പോന്ന് എനിക്കറിയാ. നിനക്ക് നമ്മളെ എന്തെല്ലാം കാര്യം, ആ മക്കളെ കാര്യം എന്തെല്ലാം ചെയ്യാനുണ്ട്, നീയൊന്നും ചെയ്യുന്നില്ല എന്നല്ല. എന്തിനാ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ കാര്യവും ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാ? നീ ഒരു പത്രം വരെയൊക്കെ വായിക്കുന്നുണ്ടാ? ഒരു ന്യൂസ് വെച്ച് കാണാൻ എനിക്ക് നേരമുണ്ടോ? ഇടാ എന്തെല്ലാം നമുക്ക് നമ്മളെ സംബന്ധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മളെ ജീവിതത്തിലുള്ളേ. നമുക്ക് നമ്മളെ കാര്യങ്ങളൊന്നും അറിയാണ്ട് അപ്പുറത്തോന്റെ കുറേ ദുഷിച്ച കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട കാര്യമോ? ഞാൻ ഇങ്ങോട്ട് നേരത്തെ കയറി വരുമ്പില്ലേ, നീ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുമ്പോൾ പിള്ളേരാണ് നീ പരദൂഷണം പറയില്ല, ക്ലാസ്സിലെ പരദൂഷണം. ഇത് എവിടുന്ന് കിട്ടുന്നത്? നിന്നെയും അന്യം കണ്ടിട്ട് വേണം കുട്ടികൾ പഠിക്കേ. ഞാൻ അവരെ ഉറങ്ങിയോ ചോദിച്ചെന്നറിയാ? ഈ ഒച്ചയും ബഹളും അവരറിയറ്, നാളെ അവരെ ജീവിതത്തിനെ ബാധിക്കൂ. ഇനി മേലില് നിന്റെ ഭാഗത്തുനിന്ന് ഒരു പരദൂഷണം അപ്പുറത്തും ഇപ്പുറത്തും പോയി ഇരുത്തോ എല്ലാം മതിയായിക്കൊണ്ടോ. ഇങ്ങോട്ട് ഇരുത്തോ, നീ ഏടിയും പോണ്ട.
ഞാൻ പോക്കില്ല.
നീ ഏടെ പോയിട്ടില്ലെങ്കിൽ ഈടെ ന്യൂസ് തേച്ചു എത്തു. വേറെ ഒരു പണിയില്ലല്ലോ. പണിയും കഴിഞ്ഞ് ഇങ്ങനെ പരദൂഷണം പറയാം, അതിൽ എൻജോയ് ചെയ്യുക. പരദൂഷണം കൊണ്ടില്ലേ ജീവിതത്തിൽ ഒരു ഗുണവും ഉണ്ടാവൂല, ദോഷമല്ലാണ്ട്. ഞാൻ നിന്നോട് നേരത്തെ വന്ന് കയറുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞ അത്രയും പൊരുവേ ഇല്ലത്തെ പണിയെടുക്കുന്നത്, അതിനെക്കുറിച്ച് എനിക്ക് കേൾക്കണ്ട. എൻ്റെ കാര്യത്തിനെ കുറിച്ച് കരയണ്ട, മക്കളെ പഠിപ്പിനെ കുറിച്ച് എനിക്കറിയണ്ട. നാട്ടിൽ പതിനായിരത്തിന്റെ ദോഷഫലങ്ങൾ എനിക്കറിയാം. അതും പോസിറ്റീവായിട്ട് എന്തല്ല ഈ നാട്ടിൽ നടന്ന്? ഒരു കുഞ്ഞ് ജനിച്ച നീ പറയില്ല, ഒരു സർക്കാർ ജോലി ഒരുത്തന് കിട്ടിയത് പറയില്ല, ഒരുത്തൻ പുതിയ വീട് വെച്ചാൽ നീ അത് പറയില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതൊന്നും നിനക്ക് വേണ്ട. നിനക്ക് മാത്രമല്ല പല വീട്ടിലെ അവസ്ഥ ഇത്. വന്ന് കയറുമ്പോ പരദൂഷണം, അത് കേട്ടില്ലെങ്കിൽ അവരെ കേട്ടില്ല എന്നായി. പോയിട്ട് മക്കൾക്ക് എന്തെങ്കിലും വേണ്ട നാളത്തേക്ക് വേണ്ട എല്ലാം ചെയ്തു വെക്ക്. ഇഷ്ടക്കുറവ് കൊണ്ട് പറഞ്ഞല്ല, സഹി കെട്ട് ഞാൻ എത്ര ദിവസമായി ഓരോ ദിവസം പണി കയറി വരുമ്പോൾ എന്നാ ഇന്ന് ഇടിയ പണിയുന്നോ, എന്തെല്ലാം കാര്യങ്ങൾ എന്നെക്കുറിച്ച് ചോദിക്കാൻ എനിക്ക്. മക്കളെ ക്ലാസ്സിലെ വിശേഷങ്ങൾ ചോദിക്കുക, അവരുമായിട്ട് കുറേ സമയം ചെലവഴിക്കുക. ആ കുട്ടികളും അതല്ലേ ചെയ്യുന്നത്. കുറച്ച് സമയം ഫോൺ നോക്കി പഠിച്ച്, കുറച്ച് സമയം ഫോൺ നോക്കി ക്ലാസ്സിലെ പരദൂഷണം പറയല. ഇപ്പോൾ ഇതെല്ലാം നിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നതല്ലേ? നമ്മളെ കാര്യം മക്കളെ കാര്യം ആരാ നോക്കുക? നമ്മൾ രണ്ടാളല്ലേ അവർക്കുള്ളൂ.
ഇനി ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടാ.
ഇല്ല, ഇനി ഉണ്ടാവൂല.
എന്നോട് ഇഷ്ടം കൊണ്ട് ഉണ്ടാവില്ല. എന്നാൽ ഈ ഒരു ദിവസം കഴിഞ്ഞ് നാളെ നീ വേറൊരാൾ വരുമ്പോൾ നീ
ഇല്ല, നാളെ മുതൽ ഞാൻ ആരോടും മുണ്ടൂല.
ഒരാളോട് മുണ്ടൂല എന്നതിൻ്റെ അർത്ഥം. എന്നാലും നീ നല്ല രീതിക്ക് ചിന്തിക്കുന്നില്ല.
ഇല്ല, ഇനി അങ്ങനെ ഉണ്ടാവൂല.
നീ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്ന കേട്ടാ. സഹായിക്കുന്നു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. ഭയങ്കര ചൂട്.
നീ നേരത്തെ തന്നെ വിളിച്ചാലോ ഏട്ടൻ കയറി വന്നിട്ടില്ലേനു. ആ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടേനു. ആ അന്നേനും വിളിക്കണ്ട ഏട്ടെ, ഞാൻ ഉച്ചക്ക് വിളിക്കേന. നിന്നെ ഞാൻ വിളിച്ചോളൂ, നീ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ടേ. ആ ശരി. ആ.